അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഷെയ്ഖ് ജീലാനി എന്നറിയപ്പെടുന്ന അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ ലോകത്ത് ആധ്യാത്മികതയുടെ ഉന്നത ശ്രേണിയിലേക്ക് ഉയർന്നു വന്ന വ്യക്തിത്വമാണ്. ഒരുപാട് ആളുകൾക്ക് ഹിദായത്തിന്റെ സൽപാത കാണിച്ചു കൊടുത്ത മഹനീയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ഷെയ്ഖ് ജീലാനി. ഷെയ്ഖ് ജീലാനി ഫിഖ്ഹിലും ഹദീസിലും മറ്റു മുഴുവൻ ഫന്നുകളിലും വിഷയങ്ങളിലും അഗാധ പാണ്ഡിത്യത്തിന്റെ ഉടമയായിരുന്നു ഷെയ്ഖ് ജീലാനി. ഒരു ദിവസം വളരെ സങ്കീർണമായ ഒരു മസ്അല ചോദിച്ചുകൊണ്ട് ഒരാൾ മഹാനായ ഷെയ്ഖ് ജീലാനിയുടെ അരികിലേക്ക് കടന്നു വന്നു. എന്തായിരുന്നു ആ ചോദ്യം? ഷെയ്ഖ് ജീലാനിയോട് ചോദിച്ചു, ഞാനൊരു വലിയൊരു വിഷമത്തിലാണ്, എന്റെ ചോദ്യത്തിന് നിങ്ങൾ നിവാരണം കണ്ടെത്തി തരണമെന്ന് പറഞ്ഞപ്പോൾ എന്താണ് ആ ചോദ്യമെന്ന് ഷെയ്ഖ് ജീലാനി ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്റെ ഭാര്യയെ ത്വലാക്ക് ചൊല്ലിയിരിക്കുകയാണ്. എന്തിനാണ് ത്വലാക്ക് ചൊല്ലിയത്? എന്ത് വിഷയത്തിലാണ് ത്വലാക്ക് ചൊല്ലിയത്? ആരും ചെയ്യാത്ത ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ എന്റെ ഭാര്യ ത്വലാക്ക് ചെല്ലപ്പെട്ടവളാണ് എന്നാണ് അദ്ദേഹം വന്നുകൊണ്ട് അതിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ഷെയ്ഖ് ജീലാനിയോട് ചോദിച്ചു. അപ്പോഴേക്ക് പല പണ്ഡിതന്മാരുടെ അരികിലേക്കും അദ്ദേഹം ചെന്ന് ചോദിച്ചിട്ടും അദ്ദേഹത്തിന് മറുപടി കിട്ടിയില്ല. കാരണം ആരും ചെയ്യാത്ത ഇബാദത്ത് ഒരു സമയത്ത് ഉണ്ടാവുകയില്ല. ഇവിടെ നിസ്കരിക്കുന്ന സമയത്ത് വേറെ പല സ്ഥലങ്ങളിലും നിസ്കരിക്കുന്നുണ്ടാകും. നോമ്പ് നോക്കുന്ന സമയത്ത് വേറെ പല സ്ഥലങ്ങളിലും നോമ്പ് നോക്കുന്നുണ്ടാകും. ഇങ്ങനെ ഇബാദത്തുകളൊക്കെ ഇവിടെ ചെയ്യുമ്പോഴും പല സ്ഥലങ്ങളിലും ചെയ്യുന്നുണ്ടാകും. ഷെയ്ഖ് ജീലാനി അതിന് ഉത്തരം കണ്ടെത്തിക്കൊടുത്തത് ഇങ്ങനെ: അദ്ദേഹം കഅബാലയത്തിന്റെ അടുത്തുള്ള മതാഫിലേക്ക് ചെല്ലുകയും തവാഫ് ചെയ്യുന്ന സ്ഥലത്ത് ചെല്ലുകയും അവിടെ നിന്ന് എല്ലാ ആളുകളെയും ഒഴിവാക്കി അദ്ദേഹം തനിച്ച് അവിടെ തവാഫ് ചെയ്യുകയും ചെയ്യട്ടെ. എന്നാൽ ഇവന്റെ ഭാര്യയെ ഇവനിക്ക് സ്വന്തമാക്കി വെക്കുകയും ത്വലാഖിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യാമെന്ന് ഷെയ്ഖ് ജീലാനി തങ്ങൾ അവിടുന്ന് മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ സ്മരണീയ ദിനങ്ങളാണ് അടുത്ത് വരുന്നത്. മഹാനവറുകളെ നമുക്ക് സ്മരിക്കാം. അള്ളാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെ നന്നാക്കി തെരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.